യൂട്യൂബർമാർ പറയാൻ നടക്കുമല്ലോ, ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്തൊരു ചെറുക്കൻ അവിടെ പുറത്തി, അവനിവിടെ മൂന്ന് പിള്ളേരായിട്ട് ഉള്ളതാണ്. ഇനി എവളായിട്ട് പിടിച്ച് കെട്ടിക്കളയോന്ന് എനിക്കറിഞ്ഞൂടാ. ആ രേണുസുധി എന്ത് പറയുന്നു? നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ്? നിങ്ങളുടെ തലയിൽ വിഗാണോ? ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു? മനോഹരമായിരിക്കുന്നല്ലോ, മഞ്ജു വാര്യരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചെറുക്കൻ ചോദിക്കുന്നുണ്ട്. ഏ അപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും ഇവരൊരു ഒന്നൊന്നര ആളായി എന്ന് അവർക്ക് തോന്നി. അപ്പോൾ അതാ വരുന്നു അതുവരെ പിക്ചറിലില്ലാത്ത ഒരു തന്ത, ഇവരുടെ തന്ത എന്നാണ് പറയുന്നത്. പുറകെ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കുറേ കുട്ടികളും. ആദ്യ ഭാര്യയിലെ സുധിയുടെ മോൻ ജീവനും കൊണ്ടോടി സുധിയുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്നു. അവനെ ആനിമേഷനൊക്കെ ട്വൻറ്റി ഫോർ ഫ്ലവേഴ്സ് ചാനൽ പഠിപ്പിക്കുകയാണ്. ഉറപ്പായിട്ടും ആ കുട്ടിക്ക് ട്വൻറ്റി ഫോറിൽ ഒരു ജോലി കൊടുക്കും. അവൻ ആനിമേഷനിൽ ശ്രദ്ധേയനാകട്ടെ. യൂട്യൂബർമാർ സ്ഥിരം പൊറുതി സുധിയുടെ ഭാര്യയോടൊപ്പം അവിടെ വീട്ടിൽ തമ്പടിച്ച് കിടക്കണമെന്നേ. എവിടെ പോയാലും ഒരു ഇരുപത്തഞ്ച് യൂട്യൂബർമാർ പിന്നാലെ. കൊച്ചിയിലെ ഒരു പുളുന്താൻ ചെറുക്കൻ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു. ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടു മൂന്നെണ്ണം ഇല്ല അലവലാദികൾ, അതിലൊരുത്തൻ ഇവളെ നായിക നായകനായിട്ട് അഭിനയിച്ചു. ആലോചിച്ച് നോക്കിയാൽ ഈ പെണ്ണിൻ്റെ ഒരു ഗതികേട്. ചിത്രീകരണത്തിനിടയിൽ അവൻ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ഉമ്മം കൊടുത്തു. അടി ഇടി, ഇവളൊരു അടി കൊടുക്കുന്നു. ഷൂട്ടിംഗ് ക്രൂവിൽ പലരും വന്ന് ഇങ്ങനെ മുഖത്തേക്ക് കുത്തിപ്പിടിച്ച് മതിലിൽ കൊണ്ട് ചേർത്ത് നിർത്തി ചേർക്ക് അപ്പോൾ ജഗതിയാക്കുമ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു. ഇടി അവ ഇടി മാച്ചോണ്ട് എന്നാലും അവൻ വിചാരിച്ച് എവക്കിട്ടൊരു ഉമ്മം കൊടുക്കാൻ പറ്റിയല്ലോ.